ഒരു കാലത്ത് ദക്ഷിണേന്ത്യൻ സിനിമകളിലെ മുൻനിര നടിയായിരുന്നു സിമ്രാൻ. തെന്നിന്ത്യയിലെ പ്രധാന താരങ്ങൾക്കെല്ലാം ഒപ്പം അവർ വേഷമിട്ടിട്ടുണ്ട്. സിമ്രാന്റെ ദക്ഷിണേന്ത്യൻ സിനിമയിലെ അരങ്ങേറ്റം മമ്മൂട്ടി നായകനായ ഇന്ദ്രപ്രസ്ഥം എന്ന ചിത്രത്തിലൂടെയായിരുന്നു. അടുത്തിടെ തമിഴ് ചാനലായ സിനിമാ വികടന് നൽകിയ അഭിമുഖത്തിൽ അവർ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. മമ്മൂട്ടി ഐക്കോണിക് ഫിഗറാണെന്നും ഇന്നും ഒരു മാറ്റവുമില്ലെന്നും അവർ പറഞ്ഞു. എല്ലാവർക്കും മാതൃകയാണ് മമ്മൂട്ടി. തന്റെ സഹോദരൻ സുമിത് രണ്ടു ചിത്രങ്ങളിലാണ് മമ്മൂട്ടിക്കൊപ്പം വേഷമിട്ടതെന്നും അവർ പറയുന്നു. ഇന്ദ്രപ്രസ്ഥം എന്ന ഒറ്റ ചിത്രമേ മമ്മൂട്ടി സാറിനൊപ്പം ചെയ്തിട്ടുള്ളൂ. തമിഴ്നാട്ടിൽ ഡൽഹി ദർബാർ എന്ന പേരിലാണ് ആ പടം റിലീസ് ചെയ്തത്. വിദ്യാസാഗറായിരുന്നു സംഗീത സംവിധായകൻ. ഞാൻ പക്ഷേ മമ്മൂട്ടി സാറിന്റെ നായിക അല്ലായിരുന്നു. വിദ്യാസാഗർ ഈണമിട്ട രണ്ട് ഗാനങ്ങളുണ്ട് ആ ചിത്രത്തിൽ. അതിമനോഹരം എന്നല്ലാതെ വിശേഷിപ്പിക്കാനാവില്ല. ദക്ഷിണേന്ത്യയിലെ എന്റെ ആദ്യ ചിത്രവും അതായിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിന് ശേഷമാണ് നേർക്കുനേർ ചെയ്തത്. മമ്മൂട്ടി സാറിന്റെ BAZOOKA കണ്ടിരുന്നു. അദ്ദേഹം ഒരു ഐക്കോണിക് ഫിഗറാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. തീരെ മാറിയിട്ടില്ല. നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ് മമ്മൂട്ടി സാർ. രജനി സാറും അങ്ങനെ തന്നെ. എന്റെ അനിയൻ സുമിത് മമ്മൂട്ടി സാറിനൊപ്പം ബിഗ് ബി എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനായി വേഷമിട്ടിരുന്നു, സിമ്രാൻ പറയുന്നു. അഭിഷൻ ജീവിത് സംവിധാനം ചെയ്ത ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രത്തിലാണ് സിമ്രാൻ ഒടുവിൽ വേഷമിട്ടത്. എം ശശികുമാർ നായകനായ ചിത്രം വമ്പൻ ഹിറ്റായിരുന്നു. ഇതിനിടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ പങ്കുവച്ച് ഫോട്ടോഗ്രാഫർ ഷാനിയും സോഷ്യൽ മീഡിയയിൽ വന്നു. നിമിഷങ്ങൾക്കിടയിലെ നിമിഷങ്ങൾ എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഫോട്ടോഷൂട്ടിനിടെയുള്ള ചിത്രങ്ങളാണിതെന്നാണ് സൂചന. ഓഫ് വൈറ്റ് കോസ്റ്റ്യൂമിലുള്ള മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ലുക്ക് ആരാധകർ ഏറ്റെടുത്തു. ചിത്രം വളരെ പെട്ടെന്ന് തന്നെ ചർച്ചയായി. ബോസ്, കിങ് എന്നീ ഹാഷ് ടാഗുകളും ഷാനി ഷാക്കി ചിത്രത്തോടൊപ്പം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് താഴെ കമന്റുകളായി സെലിബ്രിറ്റികളടക്കം ഒട്ടേറെ ആരാധകരും എത്തി. കമ്മിങ് ബാക്ക്, നീ വാ തലേ, ഇക്ക is back, the king is back, 73 ആണോ അതോ 37 ആണോ, ആ നിമിഷങ്ങൾക്കായി കാത്തിരിക്കുന്നു, മെഗാസ്റ്റാർ is back, എടാ മോനെ ഏതാ ലുക്ക് എന്നീ കമന്റുകളാണ് ഏറെയും. അതേസമയം ചിത്രങ്ങൾ ഏറ്റവും പുതിയത് തന്നെയാണോ എന്നും ചില ആരാധകർ ചോദിക്കുന്നുമുണ്ട്. കരിയറിനൊപ്പം കുടുംബത്തിനൊപ്പമുള്ള സമയത്തിനും മമ്മൂട്ടി വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്ന് മണിയൻപിള്ള രാജു പറഞ്ഞു. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മമ്മൂട്ടി ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഉടനെ തന്നെ വീട്ടിൽ പോകും. അല്ലെങ്കിൽ രാത്രി 10 മണിയാകുമ്പോൾ വീട്ടിൽ പോകും. മമ്മൂട്ടി എല്ലാ ദിവസവും മക്കളുടെ അടുത്ത് പോകും, മണിയൻപിള്ള രാജു ആ അഭിമുഖത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. മമ്മൂട്ടി ശുദ്ധഹൃദയനാണെന്നും അടുത്ത് ഇടപഴകിയ സഹപ്രവർത്തകരിൽ കൂടുതൽ പേരും പ്രശംസിച്ചത് മമ്മൂട്ടിയെയാണെന്നും മണിയൻപിള്ള രാജു കൂട്ടിച്ചേർക്കുന്നു.